ഹായ്, Bonanza English അക്കാദമിയുടെ ഇനി നിങ്ങളും ഇംഗ്ലീഷ് സംസാരിക്കും എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കൊരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മലയാളികൾ എപ്പോഴും ഉപയോഗിക്കുന്ന കുറേ വിശേഷണങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും അതിൻ്റെ ഇംഗ്ലീഷ് വാക്കുകൾ കേൾക്കുന്നത്. ഒരു എഴുപത്തഞ്ചോളം വാക്കുകൾ ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നുണ്ട്. G A W K, gawk, വിടുവായൻ, വായെ തോന്നിയത് വിളിച്ചു പറയുന്നവൻ അല്ലെങ്കിൽ വിളിച്ചു പറയുന്നവൾ, അതിനാണ് നമ്മൾ ഗോക്ക് എന്ന് പറയുന്നത്. Gawk, he is a gawk, she is a gawk, you are a gawk. അപ്പോൾ നിങ്ങളൊരു വിടുവായനാണ് എന്ന് പറയാൻ gawk. C R O N E, crone, കിളവി. പ്രായമായ സ്ത്രീകളെ പണ്ടൊക്കെ നമ്മൾ ഓൾഡ് ലേഡി എന്നാണ് പറഞ്ഞിരുന്നത്. പുതിയ വാക്കാണ് crone, C R O N E, crone, കിളവി. G E E Z E R, geezer, കിളവൻ, അതായത് ഓൾഡ് മാൻ, പ്രായമായ മനുഷ്യരെ പറയുന്ന പേരാണ് ഗീസർ, കിളവൻ. പല നാട്ടിലും പലതെന്ന് പറയാം, കിളവൻ, തന്ത എന്നൊക്കെ പറയൂലേ. ഇനി foggie, F O G I E, foggie, ശല്യക്കാരനായ കിളവൻ. അത് കല്യാണ തലേ ദിവസമോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലർ വെള്ളമടിച്ച് ഒച്ചയും വിളി ലഹള ബഹളം ഉണ്ടാക്കും, അല്ലാണ്ടും ഒച്ച ഉണ്ടാക്കുന്നവരുണ്ട്. അങ്ങനെ ശല്യമാകും. അവരെ പറയുന്ന പേരാണ് foggie, F O G I E. Pettifogger, P E T T Y F O G G E R, pettifogger, പീറ വക്കീൽ, ഒന്നിനും കൊള്ളില്ലാത്ത ലോയർ ഇല്ലേ, ഒന്നിനും കൊള്ളില്ലാത്ത വക്കീൽ കേട്ടില്ലേ, അതന്നെ പെറ്റി ഫോഗർ. ഇൻഫാൻറ്റ്, ശിശു, കുട്ടി, I N F A N T, infant, ശിശു, കുട്ടി, ബേബി എന്നും പറയാം. E C U D D L E S O M E, cuddlesome B A B Y, cuddlesome baby, ഓമനത്തമുള്ള ശിശു, നല്ല ഭംഗിയുള്ള, നമ്മളോട് പെട്ടെന്ന് ആകർഷിക്കുന്ന ഭംഗിയുള്ള ശിശു, കുട്ടി. ഗോക്ക് വിടുവായൻ, ക്രോൺ കിളവി, ഗീസർ കിളവൻ, ഫോഗി ശല്യക്കാരനായ കിളവൻ, പെറ്റി ഫോഗർ പീറവക്കീൽ, ഇൻഫാൻറ്റ് ശിശു, കഡിൽസം ബേബി ഓമനത്തമുള്ള കുട്ടി. S E X T O N, sexton. എന്താണ് സെക്സ്റ്റോൺ? കപ്യാർ, മുക്രി, പരികർമ്മി. ഇപ്പം നമ്മുടെ നാട്ടിൽ മൂന്ന് മതസ്ഥരുണ്ട്. അവരുടെ പ്രധാന പുരോഹിതരുണ്ട്. അവരുടെ സഹായി, പ്രധാന പുരോഹിതൻ്റെ സഹായിയാണ് ഇംഗ്ലീഷിൽ സെക്സ്റ്റോൺ എന്ന് പറയുന്നത്. ക്രിസ്ത്യനാണെങ്കിൽ കപ്യാരായി, മുസ്ലിംസിന് മുക്രിയായി, ഹിന്ദുസിന് പരികർമ്മിയായി. അപ്പം സെക്സ്റ്റോൺ എന്ന് വെച്ചാൽ കപ്യാര്, മുക്രി, പരികർമ്മി, ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതായത് പ്രധാന പുരോഹിതൻ്റെ സഹായി.
P H I L A N T H R O P I S T. P H I വരുമ്പോൾ ഫ, ഫി ട, ഫിലാന്ത്രോപ്പിസ്റ്റ്, മനുഷ്യസ്നേഹി. ഫിലാന്ത്രോപ്പിസ്റ്റ് മനുഷ്യസ്നേഹി. കേരളത്തിലൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാ മലയാളികളും എന്തു ചെയ്യും? ഒന്നിച്ചുകൂടി ആ സഹായിക്കും. മനുഷ്യസ്നേഹത്തിൻ്റെ മുകളിൽ എല്ലാവരും വാരി വലിച്ച് സഹായിക്കും. അത് കേരളത്തിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ്. അതിനെ പറയുന്ന പേരാണ് മനുഷ്യസ്നേഹി, ഫിലാന്ത്രോപ്പിസ്റ്റ്. എന്നാൽ ഇവയുടെ ഇടയിലും കുറച്ച് പേരുണ്ടാവും സ്നേഹമില്ലാത്തവർ. അവരെ പറയും M I S A N T H R O P I S T, misanthropist. അവരെ പറയുന്ന പേരാണ് മിസാന്ത്രോപ്പിസ്റ്റ്, മനുഷ്യസ്നേഹം തീരെ ഇല്ലാത്തവൻ, മനുഷ്യസ്നേഹം തീരെ ഇല്ലാത്തവൻ അല്ലെങ്കിൽ ഇല്ലാത്തവർ. X E N O P H I L E, xenophile. Xenophile എന്ന് വെച്ചാൽ വിദേശികളെ ഇഷ്ടമുള്ളവൻ, വിദേശികളെ ഇഷ്ടപ്പെടുന്നവർ. Xenophile, X E N O P H I L E, വിദേശികളെ ഇഷ്ടമുള്ളവൻ, ഇഷ്ടപ്പെടുന്നവർ. D I L A P I D A T E D, dilapidated. H O M E, dilapidated home, നശിച്ച വീട്, ക്ഷയിച്ച വീട്. അപ്പോൾ ഒരു ക്ഷയിച്ച വീടിന് എന്തുണ്ടാവില്ല? വാതിൽ, ജനൽ, ഓടൊന്നും ചിലപ്പോൾ ഉണ്ടാകില്ല. അങ്ങനെയുള്ള വീടിനെ പറയുന്ന പേരാണ് dilapidated home. C O M P A T R I O T, compatriot. എന്താണ് കമ്പാട്രിയോട്ട്? ഒരേ നാട്ടുകാർ. ഇപ്പോൾ ഗൾഫിൽ പോയി, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? കേരളം. ആ, നമ്മളൊക്കെ ഒരേ നാട്ടുകാരാണല്ലോ. അപ്പോൾ അങ്ങനെ പറയും compatriot. S O N son, O F of, T H E the, son of the, S O I L soil, son of the soil, സ്വന്തം നാട്ടുകാരൻ. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? തൃശ്ശൂർ. ആ, ഞാനും തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ സ്വന്തം നാട്ടുകാരൻ. അപ്പോൾ സ്വന്തം നാട്ടുകാരൻ, son of the soil. Sexton, കപ്യാർ മുക്രി പരികർമ്മി. ഫിലാന്ത്രോപ്പിസ്റ്റ് മനുഷ്യസ്നേഹി, മിസാന്ത്രോപ്പിസ്റ്റ് മനുഷ്യസ്നേഹം ഇല്ലാത്തവൻ, സെനോഫൈൽ വിദേശികളെ ഇഷ്ടമുള്ളവൻ, ഡിലാപ്പിഡേറ്റഡ് ഹോം നശിച്ച അല്ലെങ്കിൽ ക്ഷയിച്ച വീട്, കമ്പാട്രിയേറ്റ് ഒരേ നാട്ടുകാരൻ, നാട്ടുകാർ, സൺ ഓഫ് the soil സ്വന്തം നാട്ടുകാരൻ. F U D D Y fuddy, D U D D Y fuddy duddy തനി പഴഞ്ചൻ. ചെരുപ്പിടാത്ത ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ടാവും. ചിലർ ഷർട്ട് ഇടാണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും പുറമേയൊക്കെ പോകുമ്പോൾ. അവരെയൊക്കെയാണ് നമ്മളെന്ത് പറയുന്നത്? തനി പഴഞ്ചൻ, ഒരു മാറ്റങ്ങൾ വരാത്ത അവരെ പറയുന്ന പേരാണ് ഫഡ്ഡി ഡഡ്ഡി, തനി പഴഞ്ചൻ. I N F I L T R A T O R, infiltrator. നമ്മുടെ ജമ്മു കാശ്മീരിലൊക്കെ നുഴഞ്ഞു കയറ്റം കേട്ടിട്ടില്ലേ? അങ്ങനെ കയറുന്നവരെ പറയുന്ന പേരാണ് ഇൻഫിൽട്രേറ്റർ, നുഴഞ്ഞു കയറ്റക്കാരൻ. ഇൻഫിൽട്രേറ്റർ നുഴഞ്ഞ് കയറ്റക്കാരൻ.
L O V E A B L E love able, M A N man, lovable man സ്നേഹമുള്ളവൻ. Lovable മാൻ സ്നേഹമുള്ളവൻ. D A N D E R dander. എന്താണ് ഡാൻഡർ? പാണ്ഡുരോഗം കണ്ടില്ലേ, നമ്മുടെ ശരീരത്തിൽ മെലാനിൻ്റെ അളവ് കുറയും, അപ്പോഴാണ് നമ്മൾക്ക് വെള്ളക്കളർ മേൽ വരുന്നത്. അവരെ പറയുന്ന പേരാണ് ഡാൻഡർ, പാണ്ട്. നമുക്ക് പെട്ടെന്ന് തലയ്ക്കൊക്കെ റെഡി കിട്ടിയാൽ എന്തുവരും? ചുറ്റും നക്ഷത്രങ്ങൾ പറക്കും. അതിന് പറയുന്ന പേരാണ് ഷൂട്ടിംഗ് സ്റ്റാർ, കൊള്ളിമീൻ അല്ലേ? S H O O T I N G shooting, S T A R shooting star, കൊള്ളിമീൻ. കൊള്ളിമീനല്ല കേട്ടാ, കൊള്ളിമീൻ. F U D D L E fuddle, കുടിച്ചു കൂത്താടുന്നവൻ. ഡ്രങ്കാട് നമ്മൾ പറയും, ഡ്രങ്കാട് കുടി മുഴുക്കുടിയൻ. മറ്റൊരു വാക്കാണ് F U D D L E fuddle, കുടിച്ച് കൂത്താടി നടക്കുന്നവൻ. W H I T E white, E L E P H A N T white elephant, ഒന്നിനും കൊള്ളില്ലാത്തവൻ, ഒന്നിനും കൊള്ളില്ലാത്തവൻ, വെറും കടം, പാഴ്ചെലവ് എന്നൊക്കെ പറയില്ല. അവനാ വെറും white elephant, he's a white elephant, അവൻ ഒന്നിനും കൊള്ളില്ല, വെറും കടം, പാഴ്ചെലവ്. ഫഡ്ഡി ഡഡി തനിപ്പഴഞ്ചൻ, ഇൻഫിൽട്രേറ്റർ നുഴഞ്ഞുകയറ്റക്കാരൻ, ലവബിൾ മാൻ സ്നേഹമുള്ളവൻ, ഡാൻഡർ പാണ്ട്, ഷൂട്ടിംഗ് സ്റ്റാർ കൊള്ളിമീൻ, ഫഡിൽ കുടിച്ചു കൂത്താടുന്നവൻ, വൈറ്റ് എലഫൻറ്റ് ഒന്നിനും കൊള്ളില്ലാത്തവൻ. B L A C K black, S H E E P sheep, black sheep, കറുത്ത ചെമ്മരിയാട് എന്നല്ല അർത്ഥം, ഗുരുത്വം കെട്ടവൻ, ഗുരുവിൽ നിന്നും ത്വം അനുഗ്രഹം കിട്ടാതെ പോയവൻ. പറയില്ലേ കുരുത്തം കെട്ടവനെ, കുരുത്തം കെട്ടത് അങ്ങനെ ഒരു വാക്കില്ല. ഗുരുത്വം, ഗുരുവിൽ നിന്നും ത്വം അനുഗ്രഹം കിട്ടാതെ പോയവനെയാണ് ഗുരുത്തം കെട്ടവൻ എന്ന് പറയുന്നത്. ബ്ലാക്ക് ഷീപ്പ് എന്നാണ് ഇംഗ്ലീഷ് വാക്ക്. അപ്പോൾ ബ്ലാക്ക് ഷീപ്പ് ഗുരുത്തം കെട്ടവൻ. O F F S P R I N G offspring, സന്തതി അല്ലെങ്കിൽ മക്കൾ. ഒരു എസ് ചേർക്കണം മക്കളാവണമെങ്കിൽ കേട്ടോ. ഓസ്പ്രിങ്സ് മകൻ അല്ലെങ്കിൽ മകള്, ഓസ്പ്രിങ് സന്തതി, മകൻ അല്ലെങ്കിൽ മകൾ. P E E P I N G T O M peeping Tom, എത്തി നോട്ടക്കാരൻ. കൊളക്കടവിൽ ബാത്റൂമിലൊക്കെ എത്തി നോക്കണ വില്ലന്മാരുണ്ട്, നല്ല തല്ലും കിട്ടും പിടിച്ചു കിട്ടിക്കല്. അവരെ പറയുന്ന പേരാണ് പീപ്പിംഗ് ടോം, എത്തി നോട്ടക്കാരൻ. A D A M E N T adamant, മൂരാച്ചി. ഒരാളോടും അടുപ്പമില്ലാത്തവരാണ് അഡമൻറ്റ് എന്ന് പറയുന്നത്. ഒരു ഒരാളോട് അടുപ്പമുണ്ടാവില്ല.
Y U M M Y yummy, രുചി, ടേസ്റ്റ്. നമ്മളല്ലേ ഓ what A yummy, എന്ത് രുചി. That is very yummy, അത് രുചിയുള്ളതാണ്. അപ്പോൾ യമി രുചി, ടേസ്റ്റ്. ചം ഉറ്റ ചങ്ങാതി. അപ്പോൾ ചമ്മി എന്തായിരിക്കും? C H U M M Y. രണ്ട് ശരീരവും ഒരു മനസ്സുള്ളവരെ പറയുന്ന പേരാണ് ചമ്മി. ചം ഉറ്റ ചങ്ങാതി. ചമ്മി എന്ന് വെച്ചാൽ നാണം കെട്ടു എന്നല്ല, രണ്ട് ഉറ്റ ചങ്ങാതിമാരെയാണ് പറയുന്നത് ചമ്മി എന്ന്. C H E A T E R cheater, ചതിയൻ, വഞ്ചകൻ. C H E A T E R cheater, ചതിയൻ, വഞ്ചകൻ. ബ്ലാക്ക് ഷീപ്പ് ഗുരുത്തം കെട്ടവൻ. ഓസ്പ്രിങ് സന്തതി അല്ലെങ്കിൽ മകൻ, മകൾ. പീപ്പിംഗ് ടോം എത്തിനോട്ടക്കാരൻ. അഡമൻറ്റ് മൂരാച്ചി. യമി രുചി. ചം ഉറ്റചങ്ങാതി. ചീറ്റർ ചതിയൻ, വഞ്ചകൻ. S U I T O R suitor കാമുകൻ. S U I T O R suitor കാമുകൻ. Sanguinary S A N G U I N E R Y sanguinary ദുഷ്ടചിന്തയുള്ളവൻ അല്ലെങ്കിൽ ദുഷ്ടൻ. സാങ്ക്യുനറി ദുഷ്ടൻ അല്ലെങ്കിൽ ദുഷ്ടചിന്തയിൽ മുൻപന്തിയിലുള്ളവൻ. O P T I M I S T optimist ശുഭാപ്തി വിശ്വാസി, ശുഭപ്രതീക്ഷ ഉള്ളവൻ, optimist. Are you optimist? Yes, I am optimist. നിങ്ങൾ ശുഭാപ്തി വിശ്വാസമുള്ളവനാണോ? അതെ, ഞാൻ ശുഭാപ്തി വിശ്വാസം ഉള്ളവനാണ്. അങ്ങനെ ഇല്ലാത്തവരുണ്ട്. P E S S I M I S T pessimist ശുഭാപ്തി വിശ്വാസം ഇല്ലാത്തവൻ. ശുഭാപ്തി വിശ്വാസം ഇല്ലാത്തവൻ, തീരെ പ്രതീക്ഷയില്ലാത്തവരുണ്ട്. അവരെ പറയുന്ന പേരാണ് പെസിമിസ്റ്റ്. ഉള്ളവൻ optimist. C O S T E R coster M O N G E R coster monger പഴം പച്ചക്കറികൾ വണ്ടിയിൽ വിറ്റ് നടക്കുന്നവർ. കണ്ടില്ലേ, പച്ചക്കറിയെ പച്ചക്കറിയെ എന്ന് പറഞ്ഞാൽ നടക്കണില്ലേ, പഴയ പഴം എന്നൊക്കെ. കോസ്റ്റർ മോങ്ങർ പഴം പച്ചക്കറികൾ വണ്ടിയിൽ വിൽക്കുന്നവന് പറയുന്ന പേരാണ്. F I S H fish M O N G E R fish monger മീൻ കച്ചവടക്കാരൻ. റോട്ടിൽ കൂടിയൊക്കെ സൈക്കിൾ മേലെ ഊ ഒച്ചുണ്ടാക്കി നടക്കൂല. ഫിഷ് മോങ്ങർ മീൻ കച്ചവടക്കാരൻ. സ്യൂട്ടർ കാമുകൻ. സാങ്ക്യുനറി ദുഷ്ടചിന്തയിൽ മുൻപന്തിയിലുള്ളവൻ അല്ലെങ്കിൽ ദുഷ്ടൻ. ഒപ്റ്റിമിസ്റ്റ് ശുഭാപ്തി വിശ്വാസി. പെസിമിസ്റ്റ് ശുഭാപ്തി വിശ്വാസം ഇല്ലാത്തവൻ. കോസ്റ്റർ മോങ്ങർ, പഴം പച്ചക്കറികൾ വണ്ടിയിൽ വിറ്റ് നടക്കുന്നവൻ. ഫിഷ് മോങ്ങർ, മീൻ കച്ചവടക്കാരൻ. F A S H I O N fashion, M O N G E R fashion monger, ജാടക്കാരൻ. Fashion monger ജാടക്കാരൻ, അല്ലെങ്കിൽ ജാടക്കാരി എന്ന് നമുക്ക് ഉപയോഗിക്കാം. W O M A N I Z E R womaniser, സ്ത്രീലമ്പടൻ. സ്ത്രീകളെന്ന് കേട്ട് കഴിഞ്ഞാൽ ചാടി വീഴുന്ന ആൾക്കാരുണ്ട്. അവരെ പറയുന്ന പേരാണ് womaniser. W O M A N I Z E R womaniser, സ്ത്രീലമ്പടൻ. G U Z Z I E S gussies. നേരത്തെ നമ്മൾ ഫഡിൽ നിന്നൊരു വാക്ക് പഠിച്ചു. മറ്റൊരു വാക്കാണ് ഗസ്സിസ്, മുഴുക്കുടിയൻ. ഗസ്സിസ് മുഴുക്കുടിയൻ. V O Y A G E R voyager, ജലയാത്രികൻ. ജലത്തിൽ യാത്ര ചെയ്യുന്നവർ, കപ്പലിൽ, ബോട്ടിൽ, വഞ്ചിയിലൊക്കെ യാത്ര ചെയ്യുന്നവരെ പറയുന്ന പേരാണ് voyager. A B S T A I N E R abstainer, ലഹരി വേണ്ട, തീരെ മ- ഏഹ് മദ്യപിക്കില്ല, പുകവലിക്കില്ല, മറ്റു യാതൊരു ശീലങ്ങളും ഇല്ലാത്തവരെ പറയുന്ന പേരാണ് എബ്സ്റ്റൈനർ, ലഹരി വർജകൻ. H O O O L I G A N hooligan, തെമ്മാടി. ഹൂളിഗൺ തെമ്മാടി, തല്ലിപ്പൊളി. R A T F I N K rat fink, കശ്മലൻ, കശക്കിയെറിയുന്നവൻ, നശിപ്പിച്ച് കളയുന്നവൻ. അവരെ പറയുന്ന പേരാണ് ഇംഗ്ലീഷിൽ റാറ്റ് ഫിങ്ക്. ഫാഷൻ മോങ്ങർ ജാടക്കാരൻ, വുമണൈസർ സ്ത്രീലമ്പടൻ, ഗസ്സിസ് മുഴുക്കുടിയൻ, വോയജർ ജലയാത്രികൻ, എബ്സ്റ്റൈനർ ലഹരി വർജകൻ, ഹൂളിഗൺ തെമ്മാടി, റാറ്റ് ഫിങ്ക് കശ്മലൻ അല്ലെങ്കിൽ ദുഷ്ടൻ. C R A M M E R crammer, കാണാപ്പാഠം പഠിക്കുന്നവൻ അല്ലെങ്കിൽ പഠിക്കുന്നവൾ. കാണാപ്പാഠം പഠിക്കുന്നവൻ അല്ലെങ്കിൽ പഠിക്കുന്നവൾ, അതിന് ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് crammer. C R A M M E R crammer. Bizman, ബിസിനസ്മാന്റെ ഷോർട്ടാണ് ബിസ്മാൻ, കച്ചവടക്കാരൻ. ബിസിനസ്മാന്റെ ഷോർട്ടാണ് ബിസ്മാൻ, കച്ചവടക്കാരൻ. B E A U beau കാമുകൻ. B E A U beau കാമുകൻ.
D A M E dame, housewife നിങ്ങൾ കേട്ടിട്ടില്ലേ? ഹൗസ് വൈഫിന് ഒൻപത് സ്പെല്ലിംഗ് ഉണ്ട്, ഡെയിമിന് നാല് സ്പെല്ലിംഗ് ഉള്ളൂ. രണ്ടും അർത്ഥം വീട്ടമ്മ എന്നാണ്. അപ്പോൾ ഒൻപത് വേണോ നാല് വേണോ? നാല് പോരെ. ഡെയിം വീട്ടമ്മ, കുടുംബിനി. S N A K I S H snakish, നന്ദിയില്ലാത്തവൻ. പാ പാമ്പിന് പാല് കൊടുത്താൽ എന്ത് ചെയ്യും? തിരിച്ചു കൊത്തും. അങ്ങനെ സ്വഭാവമുള്ളവരെ പറയുന്ന പേരാണ് സ്നേക്കിഷ്, നന്ദിയില്ലാത്തവൻ. J I L T E R jilter, വഞ്ചകി. തേച്ച് പോണവരില്ലേ, തേച്ച് പോയവള്, തേപ്പുകാരി, ആ അവരെ പറയുന്ന പേരാണ് ജിൽറ്റർ, വഞ്ചകി. കാമുകനെ ചക്കരവാക്ക് പറഞ്ഞ് പറ്റിച്ചവൾ. G L U T T O N glutton, തീറ്റപ്പണ്ടാരം, നല്ലോണം വെട്ടി വിഴുങ്ങുന്നവൻ. ഗ്ലട്ടൻ തീറ്റപ്പണ്ടാരം. F U S S Y fussy E A T E R fussy eater, വാരി വലിച്ചു തിന്നുന്നവൻ. F U S S Y fussy E A T E R fussy eater, വാരി വലിച്ച് തിന്നുന്നവൻ. ക്രേമർ കാണാപ്പാഠം പഠിക്കുന്നവൻ. ബിസ്മാൻ കച്ചവടക്കാരൻ. ബൗ കാമുകൻ. ഡെയിം വീട്ടമ്മ. സ്നേക്കിഷ് നന്ദിയില്ലാത്തവൻ. ജിൽറ്റർ വഞ്ചകൻ അല്ലെങ്കിൽ വഞ്ചകി. ഗ്ലട്ടൻ തീറ്റ പണ്ടാരം. ഫസി ഈറ്റർ വാരി വലിച്ച് തിന്നുന്നവൻ. B E A G L E beagle, ഒറ്റുകാരൻ, ചതിയൻ, വഞ്ചകൻ. B E A G L E beagle, ഒറ്റുകാരൻ. W E L L D O E R weldoer, പരോപകാരി, ഒരുപാട് ഉപകാരം ചെയ്യുന്നവൻ, അവരാണ് വെൽഡിയോർ എന്ന് പറയുന്നത്. J O H N D O E John Doe, സാധാരണക്കാരൻ. I am John Doe, ഞാൻ സാധാരണക്കാരൻ. പറയില്ലേ സാധാരണക്കാരൻ? ജോൺ ഡോ സാധാരണക്കാരൻ. ജോൺ ക്രിസ്ത്യൻസിൻ്റെ നല്ലൊരു പേരാണ് ദൈവങ്ങളുടെ. പക്ഷേ മറ്റൊരു മോശമായ അർത്ഥം കൂടിയുണ്ട്. സ്ഥിരമായി വേശ്യാലയത്തിൽ പോകുന്നവൻ എന്നൊരർത്ഥം കൂടി ഉണ്ട് ജോൺ. ജോൺ ബുൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നവൻ, അവരെ പറയുന്ന പേരാണ് John Bull. John Bull English സംസാരിക്കുന്നവൻ. W E T B L A N K E T wet blanket, പിന്തിരിപ്പൻ. നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ അതിനെ തടസ്സം നിൽക്കുന്നവനെ പറയുന്ന പേരാണ് വെറ്റ് ബ്ലാങ്കറ്റ്, പിന്തിരിപ്പൻ. H O B N O B hobnob, തരികിട. അവനാൾ തരികിട കേട്ടാ.
H O B N O B hobnob തരികിട. Beagle ഒറ്റുകാരൻ, വെൽഡിയോർ പരോപകാരി, ജോൺ ഡോ സാധാരണക്കാരൻ, ജോൺ സ്ഥിരമായി വേശ്യാലയങ്ങളിൽ പോകുന്ന ചെറുപ്പക്കാരൻ, ജോൺ ബുൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നവൻ, വെറ്റ് ബ്ലാങ്കറ്റ് പിന്തിരിപ്പൻ, ഹോബ് നോബ് തരികിട. S N A P P E R snapper കൊതിയൻ. നമുക്കൊരു ആർത്തി ഉണ്ടാവില്ല, എന്തെങ്കിലും കണ്ടാൽ തിന്നണത് കണ്ടാൽ നമുക്കൊരു കൊതി വരും. അങ്ങനെയുള്ളവരെ പറയുന്നതാണ് snapper. S N A P P E R snapper കൊതിയൻ. S L O B B E R E R slobberer വായിൽ നിന്ന് വെള്ളം ഒലിപ്പിക്കുന്നവൻ, തുപ്പലൊലിപ്പിക്കുന്നവൻ, അല്ലെങ്കിൽ കൊതി വെള്ളം ഒലിപ്പിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. S L O B B E R E R slobberer കൊതിവെള്ളം ഒലിപ്പിക്കുന്നവൻ, വായിൽ നിന്നും വെള്ളം ഒലിപ്പിക്കുന്നവൻ, തുപ്പലൊലിപ്പിക്കുന്നവൻ. ഇനി cognomen, C O G N E M E N cognomen തറവാട്. C O G N E M E N cognomen തറവാട് എന്നാണ് അർത്ഥം. T O M F O O L tom fool വിഡ്ഢിവേഷം കെട്ടുന്നവൻ. സ്വയം വിഡ്ഢിവേഷം കെട്ടുമല്ലോ, അവരെ പറയുന്ന പേരാണ് ടോം ഫൂൾ, വിഡ്ഢിവേഷം കെട്ടുന്നവൻ. T O M B O Y tom boy വെറുതെ നേരം കളയുന്നവൻ. ടോം ബോയ് വെറുതെ നേരം കളയുന്നവൻ. B O B B Y Bobby, D A Z Z L E R dazzler Bobby dazzler വിശിഷ്ട വ്യക്തി, ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തി ബോബി ഡാസ്ലർ. സ്നാപ്പർ കൊതിയൻ, സ്ലോബറർ കൊതിവെള്ളം ഒലിപ്പിക്കുന്നവൻ, തുപ്പൽ ഒലിപ്പിക്കുന്നവൻ, കോഗനമൻ തറവാട്, ടോം ഫൂൾ വിഡ്ഢിവേഷം കെട്ടുന്നവൻ, ടോം ബോയ് വെറുതെ നേരം കളയുന്നവൻ, ബോബി ഡാസ്ലർ വിശിഷ്ട വ്യക്തി. S A U L I E Soulie വാടകയ്ക്ക് കരയാൻ പോകുന്നവർ. കേരളത്തിലുണ്ടോയെന്നറിയില്ല, തമിഴ്നാട്ടിലൊക്കെ വാടകയ്ക്ക് കരയാൻ പോകുന്ന ആൾക്കാരുണ്ട്. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ വിളിച്ചു പറഞ്ഞാൽ പൈസ കൊടുക്കണമെന്ന് മാത്രം അവർ വന്നിട്ട് കരഞ്ഞ് ഒച്ചയും ലഹളയൊക്കെ ഉണ്ടാക്കി പോകും. അവരെ പറയുന്ന പേരാണ് Soulie. S A U L I E വാടകയ്ക്ക് കരയാൻ പോകുന്നവൻ. T E E N Y teeny, B O P P E R bopper teeny bopper പുതുവസ്ത്രങ്ങളോട് ഭ്രമമുള്ള പെൺകുട്ടി. പുതിയ വസ്ത്രങ്ങളോട് ഭ്രമം, കൂടുതൽ ഇഷ്ടമുള്ള പെൺകുട്ടി teeny bopper.
D A R K dark, H O R S E horse, dark horse. തൻ്റെ കഴിവുകൾ ഒളിച്ചു വെച്ച് നടക്കുന്നവൻ. ഒരുപാട് നല്ല കഴിവുകളുണ്ടാവും, പ്രദർശിപ്പിക്കില്ല. അങ്ങനെ തൻ്റെ നല്ല കഴിവുകൾ ഒളിച്ചു വെച്ച് നടക്കുന്നവനെ പറയുന്ന പേരാണ് ഡാർക്ക് ഹോഴ്സ്. തൻ്റെ കഴിവുകൾ ഒളിച്ചു വെച്ച് നടക്കുന്നവൻ. ടെൻഡർ ബോയ്, ചള്ള് പയ്യൻ, കിളുന്ത് പയ്യൻ എന്നൊക്കെ പറയൂലേ. ടെൻഡർ ബോയ്, ടെൻഡർ ഗേൾ, അതായത് പ്രായമാകാത്ത ചെറിയ കുഞ്ഞു മക്കളെയാണ് ടെൻഡർ ബോയ്, ടെൻഡർ ഗേൾ എന്ന് പറയുന്നത്. കരിക്കാണെങ്കിൽ ടെൻഡർ കോക്കനട്ട്, ടെൻഡർ മാംഗോ, ഉണ്ണിമാങ്ങ. R O W raw, B O N E D boned, M A N, raw boned man, എല്ലും തൊലിയുമായ മനുഷ്യൻ. റോ ബോൺഡ് മാൻ, എല്ലും തൊലിയുമായ മനുഷ്യൻ. സൗളി, വാടകയ്ക്ക് കരയാൻ പോകുന്നവൻ. ടീനി ബോപ്പർ, പുതുവസ്ത്രങ്ങളോട് ഭ്രമമുള്ള പെൺകുട്ടി. ഡാർക്ക് ഹോഴ്സ്, തൻ്റെ കഴിവുകൾ ഒളിച്ചു വെച്ച് നടക്കുന്നവൻ. ടെൻഡർ ബോയ്, ചള്ളു പയ്യൻ. ടെൻഡർ ഗേൾ, ചള്ളു പെൺകുട്ടി. ടെൻഡർ മാംഗോ, ഉണ്ണിമാങ്ങ. ടെൻഡർ കോക്കനട്ട്, കരിക്ക്. റോ ബോൺഡ് മാൻ, എല്ലും തൊലിയുമായ മനുഷ്യൻ. ലേഡി എന്ന് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, എല്ലും തൊലിയുമായ സ്ത്രീ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. ആദ്യമായാണ് നിങ്ങൾ ഈ ക്ലാസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ ഒന്നു മുതലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ ഇംഗ്ലീഷിലെ മറ്റൊരു വിശേഷമായി വരുന്നതുവരെ ബായ്.